ഭയത്തിന്റെ നാളുകൾ ഒഴിഞ്ഞുപോയെന്ന് കരുതി അലസമായി ഉറങ്ങുന്നവരാണ് നമ്മൾ. ഓരോ കുറ്റകൃത്യങ്ങളും കഴിയുമ്പോൾ ഇനി അത് ആവർത്തിക്കില്ലെന്ന് വെറുതെ അന്ധവിശ്വാസത്തിൽ അമരുന്നവരാണ് നമ്മൾ. അവരുടെ കൈമുതലും അതുതന്നെയാണ്. അവർ ഉണർന്നു തന്നെയിരിക്കും. ഉറക്കം നടിച്ചുകൊണ്ട് അവർ നമുക്കിടയിൽ തന്നെയുണ്ട്. ഒന്നോ രണ്ടോ പേർ അഴിക്കുള്ളിലായപ്പോൾ പേടിച്ചവർ നാടുവിട്ടെന്ന് നമ്മൾ കരുതുന്നുവെങ്കിൽ അവിടെ നിന്ന് അവർ വീണ്ടും ഉയർക്കും. എന്തുകൊണ്ടാണ് അവർ ഇപ്പോഴും നമുക്കിടയിലുണ്ട് എന്നാവർത്തിക്കാൻ കാരണം? കൂട്ടാളികൾ പിടിയിലായപ്പോൾ അവർ കേരളം വിട്ടിട്ടുണ്ടാവില്ലേ? ഇല്ല, അവർ ഇവിടെ ഉണ്ടെന്ന് പറയാൻ കാരണങ്ങൾ നിരവധിയാണ്. ആരാണ് യഥാർത്ഥത്തിൽ കുറുവ തസ്കര സംഘം? എന്താണ് അവരുടെ രീതികൾ? ഇന്നീ പ്രത്യേക അധ്യായം അതിലേക്കാണ്. കുറ്റവും ശിക്ഷയും. നാടിനെ നടുക്കിയ മോഷണ കഥകൾക്ക് മലയാളത്തിൽ പഞ്ഞമില്ല. കായംകുളം കൊച്ചുണ്ണിയും ഇത്തിക്കരപ്പക്കിയുമൊക്കെ യാഥാർത്ഥ്യത്തിനും മിത്തിനുമിടയിലെ നമ്മുടെ ഗ്ലോറിഫൈഡ് കള്ളന്മാരാണ്. ബണ്ടി ചോറാകട്ടെ ആധുനിക കാലത്തെ സിനിമാറ്റിക് കള്ളനായി കുറെ കാലം കേരളത്തിൽ വിലസുകയും പിന്നെ അകത്താകുകയും ഒക്കെ ചെയ്തു. പക്ഷേ കുറുവാ സംഘം അങ്ങനെയായിരുന്നില്ല. അവർ കഥകളിലെ കള്ളന്മാരെ പോലെ നമുക്ക് പറഞ്ഞ് രസിക്കാനുള്ളവരല്ല. അവർ അങ്ങേയറ്റം അപകടകാരികളായിരുന്നു.
കുറുവാ സംഘമെന്നും തിരുട്ട് ഗ്രാമമെന്നും കേട്ടും കണ്ടും മലയാളി ഭയക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഏറ്റവും ഒടുവിൽ കിഴക്കിന്റെ വെനീസ് എന്ന് നമ്മൾ വിളിക്കുന്ന ആലപ്പുഴയിലാണ് ഭീതിയുടെ ആ ദിനങ്ങളുടെ ആഴം കൂടുതൽ തെളിഞ്ഞു വന്നത്. പകലൊന്നു മാഞ്ഞാൽ, ഇരുട്ടു പരക്കാൻ തുടങ്ങിയാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ആളുകൾ പേടിച്ച ദിനങ്ങൾ. ഓരോ മനസ്സുകളിലേക്കും അരക്ഷിതബോധത്തിന്റെ കരിനിഴൽ വീണ കാലം. അടുത്തെങ്ങും കേരളം ഇത്ര പേടിയോടെ ഒരു മോഷണ സംഘത്തെക്കുറിച്ച് കേട്ടിട്ടേയില്ല.
മണ്ണഞ്ചേരി, ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിൽ നഗരത്തോട് ചേർന്നുള്ള മണ്ണഞ്ചേരി എന്ന ശാന്തസുന്ദരമായ പ്രദേശത്തേക്കായിരുന്നു കുറുവ സംഘത്തിന്റെ ആദ്യ നോട്ടമെത്തിയത്. ആദ്യം നിരീക്ഷണം, പിന്നെ ചെറിയ ചെറിയ മോഷണ ശ്രമങ്ങൾ. കള്ളന്മാരെക്കുറിച്ചുള്ള വിവരണങ്ങളും കഥകളും നാട്ടിൽ പറന്നു നടന്നു. അതുമെല്ലെ ഭീതിയായി അന്തരീക്ഷത്തിലാകെ പടർന്നു.
നമ്മൾ രാത്രി ഒരു 11 മണിയോട് കൂടിയാണ് ആലപ്പുഴയിൽ എത്തുന്നത്. ആലപ്പുഴയിൽ വെച്ച് എൻ്റെ കൂടെ ആലപ്പുഴ റിപ്പോർട്ടറായ മനീഷ് മഹിബാൽ എന്നോടൊപ്പം ചേർന്നു. അങ്ങനെ ഞങ്ങൾ 11 മണിക്ക് ഈ കുറുവാ സംഘത്തെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തുടങ്ങുകയാണ്. അപ്പോൾ അന്ന് ഈ കുറുവാ സംഘം വളരെ എക്സ്ട്രീമായി പോകുന്നതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ യുവാക്കൾ അവരുടെ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് കുറുവാ സംഘത്തെ ഞങ്ങളെ തെരച്ചിൽ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് അക്കമ്പനി ചെയ്യുന്നത് ഇത്തരത്തിൽ പോകുന്ന ഒരു സംഘത്തെയാണ്. അങ്ങനെ ഈ സംഘത്തോടൊപ്പം ഞങ്ങൾ അല്പദൂരം നടന്നു. ഈ സംഘത്തിന്റെ കയ്യിൽ, അതായത് യുവാക്കളുടെ കയ്യിൽ ചെറിയ ചെറിയ വടിയും പലകഷ്ണമൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും ആരെയും ആക്രമിക്കാനല്ല, ഒരു സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായിട്ട് അവർ കയ്യിൽ കരുതിയത്. അങ്ങനെ ഈ പറയുന്ന ഈ പുന്നപ്ര മേഖലയിലെ അധികം ആൾപ്പാർപ്പില്ലാത്ത ചെറു വഴികളിലും പൂട്ടിക്കിടക്കുന്ന വീടുകളിലൊക്കെ ആയിട്ട് ഈ സംഘമുണ്ടോ എന്നിവർ പരിശോധന നടത്തുകയാണ്.
ആർക്കും കാണാൻ കഴിഞ്ഞിരുന്നില്ല അതുവരെ. രാത്രിയുടെ മറവിൽ വരുന്ന അതികായന്മാർ, അസാമാന്യ ബലമുള്ളവർ, ഒടിയനെപ്പോലെ ഓടിമറയുന്നവർ. കഥകളിൽ പൊടിപ്പും തൊങ്ങലും വരെ രചിച്ചു ചേർത്തു. കളർകോടാണ് ആദ്യം കുറുവ മോഷ്ടാവിനെ ഒരു നാട്ടുകാരൻ നേർക്ക് നേർ കാണുന്നത്. ഒരു ക്ലോസ് എൻകൗണ്ടർ. മോഷണം തടയുന്നതിനിടെ കളർകോട് സ്വദേശിയായ വിപിൻ ബോസ് കുറുവകളെ കണ്ടു. ചെറുതല്ലാത്ത ഒരു മൽപ്പിടുത്തം നടന്നു. ഇതോടെ മനുഷ്യനെ ആക്രമിക്കാൻ പോലും മടിക്കാത്തവരാണ് കുറുവകളെന്ന കഥയ്ക്ക് കൂടുതൽ പ്രചാരം കിട്ടി.
ഞാൻ വിളിച്ചപ്പോൾ ഇയാൾ പിന്നോട്ട് മാറും. ഇത് ഇവിടെയായിട്ടാണ് ആൾ നിന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് ക്യാമറയിൽ ആളെ കറക്റ്റ് കിട്ടിയിരുന്നില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ ആ പേഴ്സൺ ഇവിടെ നിൽക്കുവാണ്. ഇയാൾ തിരിഞ്ഞ് ഞാൻ നിൽക്കുന്ന പോലെ നിൽക്കുക. എൻ്റെ കൈയുടെ ഡിസ്റ്റൻസിലെത്തിയപ്പോൾ പെട്ടെന്ന് ഇയാൾ എന്തൊരു കാര്യത്തിന് അടിക്കാനായിട്ട് തിരികെ ചെയ്ത്. ഞാൻ കൈ ലോക്ക് ചെയ്ത് പിടിച്ചിട്ട് കഴുത്തിൽ പിടിച്ചതിന് ചവിട്ടിയിട്ട് ആളെ ഇവിടെ ഇരുത്തി. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബോഡിയിൽ ഈ എന്തോ ഒരു കെമിക്കൽ ഓയിൽ പോലെ, എന്നുവെച്ചാൽ നമ്മൾ എത്ര ലോക്കിൽ നിർത്തിയാലും ആ ലോക്കിൽ നിന്ന് ഇയാൾ വഴുതി പോവാണ്. ഇതിവിടെ വെച്ച് ഞാൻ ഇടിച്ചിരുന്നു. ഈ വളയാണ് യൂസ് ചെയ്തത്. കളർ യൂസ് ചെയ്യുന്ന മെത്തേഡാണ്. ഇടിച്ച് ഇയാളുടെ മൂക്കിൻ്റെ അവിടെ നല്ല പോലെ മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇയാളുടെ ഫേസ് കെട്ടിയിരുന്ന ആ ഒരു ക്ലോസ് അഴിഞ്ഞു വീണു. ഇയാൾ നേരെ പൊത്തിക്കൊണ്ട് തന്നെയാണ് ഓടിയിരുന്നത്. അപ്പോഴാണ് ഇയാളുടെ ഫേസ് ഞാൻ കണ്ടത്. നേരെ ഇതെടുത്ത് ചാടുക ചെയ്തു, മതിൽ ചാടി അകത്തേക്ക് പോയത്. പിന്നെ ഞാൻ ഇയാളെ ഫോളോ ചെയ്യാനൊന്നും ചെന്നില്ല, കാരണം വീട്ടിൽ വൈഫ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
അക്രമമുണ്ടായതോടെ ഓരോ സ്റ്റേഷൻ അതിർത്തികളിലും പോലീസ് ഇരട്ടി ജാഗ്രതയിലായി. രാത്രികാലങ്ങളിൽ നാട്ടുകാർ സംഘടിച്ച പട്രോളിംഗ് തുടങ്ങി. മാധ്യമങ്ങൾ മിഴി തുറന്നു. 24 വാർത്താ സംഘം ഒരു ദൗത്യമായി തന്നെ ആ അന്വേഷണത്തോടൊപ്പം ആ രാത്രികളിൽ ചേർന്നു. മാധ്യമപ്രവർത്തകരായ മനീഷ് മഹിബാലും സുഹൈൽ മുഹമ്മദും രാത്രികാല തെരച്ചിൽ സംഘത്തിലെ 2 അംഗങ്ങളായി മാറി.
കുറുവയെ പിടിക്കാൻ കടുവയാകുകയാണ് കേരള പോലീസ്. കേരള പോലീസ് മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ നാട്ടുകാരും സംഘങ്ങളായി തിരിഞ്ഞ കുറുവക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇരുട്ടിന്റെ മറവിൽ എപ്പോൾ വേണമെങ്കിലും ഓടിയെത്താവുന്ന ആ സംഘത്തെ തേടി നാട്ടുകാരും പോലീസും ഒരുപോലെ ഇറങ്ങിയിരിക്കുന്നു. ഒരു മനുഷ്യനെ എത്ര ബ്രൂട്ടലായി ആക്രമിച്ചാലും ഇനിയിപ്പോൾ കൊലപ്പെടുത്തേണ്ടി വന്നാലും കുഴപ്പമില്ല, മോഷണം ലക്ഷ്യസ്ഥാനത്തെത്തണം, മോഷണം യാഥാർത്ഥ്യമാകണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ബ്രൂട്ടലായ സംഘമാണ് ഈ പറയുന്ന കുറുവാ സംഘം. അങ്ങനെ പുന്നപ്രയിൽ കുറുവാ സംഘം ഇറങ്ങി എന്ന വാർത്ത പരക്കെ പ്രചരിക്കുകയും ഇത് പോലീസ് ഏറെക്കുറെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഇവരുടെ മോഡ് ഓഫ് ഓപ്പറേഷൻ, ഇവരുടെ സ്ട്രാറ്റജി, ഇവരുടെ പാറ്റേൺ ഒക്കെ എടുത്ത് പരിശോധിച്ചപ്പോൾ ഈ കുറുവാ സംഘം ആലപ്പുഴയിലുണ്ട്, പുന്നപ്രയിലുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു.
നവംബർ മാസരാത്രികളിലെ തണുത്ത മഞ്ഞുകാറ്റിനൊപ്പം ജനങ്ങളുടെ ഭീതി കൂടുതൽ പരക്കാൻ തുടങ്ങി. മണ്ണഞ്ചേരി, പുന്നപ്ര, ആലപ്പുഴ, കളർകോട്, പാതിരപ്പള്ളി തുടങ്ങി തീരദേശ മേഖലയിലാകെ ഭീതി പരത്തിയ ദിനങ്ങൾ. മക്കൾ പുറത്തുപോയാൽ, വീട്ടിലെത്താൻ വൈകിയാൽ അമ്മമാരുടെ നെഞ്ച് പതിവിലും കൂടുതൽ കാളാൻ തുടങ്ങിയ രാത്രികൾ. ജോലിക്ക് പോയാൽ എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ ഓരോ കുടുംബനാഥനും ആഗ്രഹിച്ച രാത്രികൾ.
പ്രൊഫഷണൽ ക്രിമിനൽസ് അല്ലെങ്കിൽ ക്രൈം ഒരു പ്രൊഫഷനാക്കി മാറ്റിയിട്ടുള്ള ആൾക്കാരാണ് തിരുട്ട് ഗ്രാമം. ബാക്കി റോബേഴ്സിനെ പോലെയല്ല തിരുട്ട് ഗ്രാമത്തിലെ ആൾക്കാർ. അതുകൊണ്ട് തന്നെ നമ്മൾ പേടിക്കണമെന്ന് പറയുന്നത്. ഓരോ ടെക്നിക്കുകളും അവർ ഉപയോഗിക്കുന്നു. അതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങുകൾ ഉണ്ടാക്കുന്നു. അവർ ചൂസ് ചെയ്യുന്ന സമയങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സമയങ്ങളാണ്. അവർ ചൂസ് ചെയ്യുന്ന സമയങ്ങൾ എന്ന് പറയുന്നത് 6 മാസം ജോലി ചെയ്യുകയും 6 മാസം അവർ അത് ആ ജോലിയുടെ എന്താ പറയുക, കിട്ടുന്ന പൈസ നമ്മൾ അത് വെച്ചിട്ട് അവർ ജീവിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണുള്ളത്.
നവംബർ 13, 2024 സമയം 12 കഴിഞ്ഞു. കഴുത്തിൽ ആരോ പിടിക്കുന്നതുപോലെ, അതോ എന്തോ ഇഴയുകയാണോ? ഉറക്കത്തിലായിരുന്ന നീതു കണ്ണു തുറന്നു. പെട്ടെന്നാണ് ആ രൂപം കണ്ടത്. ആജാനബാഹുവായ ഒരാൾ. ഒച്ച വയ്ക്കാനുള്ള അവസ്ഥയാകുമ്പോഴേക്കും അയാൾ ഓടിമറഞ്ഞു. ഉറക്കം വിട്ടുമാറിയപ്പോഴേക്കും തന്റെ കഴുത്തിലുണ്ടായിരുന്ന 1.5 പവന്റെ മാല പോയി എന്ന് മനസ്സിലായി. പിന്നെ 6 മാസം മാത്രം പ്രായമുള്ള തന്റെ കുഞ്ഞിന്റെ 0.5 പവൻ തൂക്കമുള്ള മാല.
12:30-ഒക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റ സമയത്താണ് കൊച്ച് ഇങ്ങനെ ചാടി എണീറ്റപ്പോൾ ഒരാൾ നിൽക്കുന്ന പോലെ തോന്നി. ചാടി എണീറ്റപ്പോൾ എൻ്റെ കഴുത്തിൽ നിന്ന് വലിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ആള് ഷർട്ടൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. 3/4 മറ്റോ ആയിരുന്നു ഇട്ടിരുന്നതെന്ന് തോന്നുന്നു. കറുപ്പ് കളറായിരുന്നു. അതോ പാൻറ്റിന് മടക്കി വെച്ചിരുന്നതാണോന്ന് എനിക്കറിയത്തില്ല. മുഖം കണ്ടിട്ടില്ല. മുഖത്തൊരു കവറ് മറ്റോ എന്തോ ധരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മുന്നേ അപ്പോൾ കൊച്ചിൻ്റെ എടുത്തിട്ടുണ്ടായിരിക്കണം. കുഞ്ഞിൻ്റെ മാല എടുത്തിട്ടുണ്ട്.
വാതിൽ പൊളിച്ചാണ് അകത്ത്.
വാതിൽ പൊളിച്ചകത്ത് കയറി.
മണ്ണഞ്ചേരി മാത്രമല്ല, കോമളപുരം, ചേർത്തല, കായംകുളം. ആലപ്പുഴ ജില്ലയിൽ പോലീസിന്റെ പ്രതീക്ഷകൾക്ക് വിപരീതമായി പല സ്ഥലങ്ങളിലായി സംഘം ചിതറിമാറി മോഷണങ്ങൾ നടത്തി. പിന്നാലെ ഉന്നതോദ്യോഗസ്ഥർ തന്നെ നേരിട്ടിറങ്ങി.
വ്യാപകമായി CCTV പരിശോധിച്ചു. ദൃശ്യങ്ങളിൽ പതിഞ്ഞ മോഷ്ടാക്കളെ കണ്ടവർ ഉറപ്പിച്ചു. സാക്ഷികളുടെ വിവരണം തെറ്റിയിട്ടില്ല. അർദ്ധനഗ്നർ, ഷർട്ട് ധരിക്കാതെ ഒറ്റക്കൈയിൽ മാത്രം വേഷം, ദേഹമാസകലം വഴുവഴുപ്പുറപ്പിച്ചുള്ള എണ്ണപ്രയോഗം, അസാമാന്യ കരുത്തും മെയ്വഴക്കവും, ഒന്നിലധികം പേർ ഒരുമിച്ചാണവർ. ദൃശ്യങ്ങളിലെ ശരീരഭാഷയിൽ നിന്നും കുറുവയെക്കുറിച്ചുള്ള ഒരു ഏകദേശ രൂപം ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു പോലീസ്. മനുഷ്യരുടെ ഭയവും കുറുവ സംഘത്തിന്റെ ഓപ്പറേഷനും ഒരുപോലെ ജില്ലാ അതിർത്തി കടന്നു. എറണാകുളം ജില്ലയിൽ പറവൂർ മേഖലയിൽ കുറുവ മോഡൽ മോഷണം നടന്നു. റൂറൽ SP-യും സംഘവും സ്ഥലത്ത് രാത്രി തന്നെ പറന്നെത്തി. ആളുകളോട് SP തന്നെ നേരിട്ട് സംസാരിച്ചു.
18 കേസുകളുടെ വിവരങ്ങൾ, പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി കഴിഞ്ഞു. അതിനു പുറമെ 8ഓളം കേരളത്തിലെ കേസുകൾ നമുക്ക് അതിൻ്റെ വിവരങ്ങളും ലഭ്യമായി കഴിഞ്ഞു. ഇനിയും കേസുകളുടെ വിവരങ്ങൾ ലഭ്യമാകേണ്ടിയിരിക്കുന്നു.
തുമ്പില്ലാതെ പോലീസ് ആവർത്തിക്കുന്ന മോഷണങ്ങൾ. നിസ്സാരക്കാരല്ല കുറുവകളെന്നത് സംസ്ഥാന പോലീസും തിരിച്ചറിഞ്ഞു തുടങ്ങിയ ദിവസങ്ങൾ. എന്നാൽ അന്വേഷണ സംഘത്തിന് നിർണായകമായ ചില വിവരങ്ങൾ ലഭിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. അവർ, അതായത് കേരളത്തിലേക്ക് അപ്പോൾ എത്തിയ സംഘം 14 പേർ ഉൾക്കൊള്ളുന്ന ഒന്നാണെന്ന വിവരമായിരുന്നു അത്. സംഘത്തലവന്റെ പേര് സന്തോഷ് സെൽവം. ഈ നിർണായക വിവരം കേരള പോലീസിന് കൈമാറിയത് തമിഴ്നാട് ട്രിച്ചി പോലീസ്. സംഘത്തിൽ സ്ത്രീകളുമുണ്ട്. അവരെ വെറും മോഷ്ടാക്കളെന്ന നിലയിൽ മാത്രം കാണരുതെന്നും അവർ അത്യന്തം അപകടകാരികളാണെന്നും മുന്നറിയിപ്പും കിട്ടി.
ഈ ഘട്ടത്തിലാണ് ഞങ്ങൾ 24 ഒരു കാര്യം ഉറപ്പിച്ചത്. കേട്ട കഥകളേക്കാൾ കേൾക്കാനുള്ള കഥകളുടെ അന്വേഷണത്തിന് ഇറങ്ങി പുറപ്പെടുക തന്നെ. മലയാളികളെ ഭയപ്പെടുത്തുന്ന ആ സംഘത്തെ വളർത്തി വലുതാക്കുന്ന ആ പ്രദേശങ്ങളിൽ എന്താണ് പ്രത്യേകത? ഒരു ഗ്രാമത്തിലെ കുടുംബങ്ങൾ മുഴുവനും മോഷ്ടാക്കളാണോ? അവരാണോ കേരളത്തിൽ വന്ന് ഇവിടുത്തെ ആളുകളെ ഇങ്ങനെ കത്തിമുനമ്പിൽ കൊള്ളയടിക്കുന്നത്? ആരുടെ കഥകളാണ് വിശ്വസിക്കേണ്ടത്? ഉത്തരം ലളിതമായിരുന്നു. കണ്ണുകളെയാണ് വിശ്വസിക്കേണ്ടത്.
അവരുടെ ഗ്രാമങ്ങൾ എങ്ങനെയാണ്, അവർ ഇവിടെ നിന്ന് മോഷ്ടിച്ച ശേഷം എങ്ങോട്ടാണ് പോകുന്നത്, അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മളുടെ പ്രേക്ഷകർക്ക് അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടാകുമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇവിടെ നിന്നൊരു യാത്ര പുറപ്പെടാൻ തീരുമാനിക്കുന്നത്.
അവിടെ എത്തുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറമാണ് കാര്യങ്ങളുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പരിചയപ്പെടുത്തിയ 3 ഗ്യാങ്ങുകളുണ്ട്. ഒന്ന് തിരുവമ്പേരൂർ ഗ്യാങ്, അതോടൊപ്പം റാംജി നഗർ ഗ്യാങ്, വല്ലം ഗ്യാങ്. ഈ 3 ഗ്യാങ്ങുകളെ കുറിച്ചാണ് പ്രധാനമായും തമിഴ്നാട് പോലീസിൽ നിന്ന് ഇൻഫർമേഷൻ ലഭിച്ചത്.
ഒരു ഗ്രാമം നിറയെ മോഷ്ടാക്കൾ, സമ്പന്നതയുടെ സുഖലോലുപതയിൽ കഴിയുന്ന റാംജി നഗർ എന്ന ഗ്രാമം. കുറുവകളുടെ സ്വന്തം നാടിനെക്കുറിച്ച് ലഭിച്ച വിവരങ്ങൾ ഇതായിരുന്നു. ഇതോടെയാണ് പാലക്കാടൻ ചുരം കടന്ന് കേരളത്തിലെത്തിയവരെ തേടി അവരുടെ നാട്ടിലേക്ക് തന്നെ പോകാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. 24 സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശ്യാംകുമാറും വിഷ്ണു സുരേഷും കൊച്ചിയിൽ നിന്നുള്ള യാത്ര തുടങ്ങി. കൊച്ചിയും തൃശൂരും പാലക്കാടും കടന്ന ട്രിച്ചിയിലേക്ക്. യാത്രയെക്കുറിച്ച് പോലീസിനും വിവരം ലഭിച്ചിരുന്നു. അത്ര നിസ്സാരമല്ല നിങ്ങളുടെ ഈ ദൗത്യമെന്നായിരുന്നു പോലീസിന്റെ ആദ്യ പ്രതികരണം. അത്ര എളുപ്പമല്ല അവിടെ എത്തിപ്പെടൽ. പോലീസിന് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലം, അവിടേക്ക് പോകരുത് എന്ന സ്നേഹത്തിൽ പൊതിഞ്ഞ ഉപദേശവും.
നമ്മൾ ആ സ്ഥലത്തിൻ്റെ ലൊക്കേഷനൊക്കെ ഇട്ട് കണ്ടുപിടിച്ച് അവിടെയുള്ള ചില പോലീസുകാരെയും വിരമിച്ച ചില പോലീസുകാരുടെയൊക്കെ സഹായത്തോടു കൂടി അത് കൃത്യമാണെന്ന് ഉറപ്പിച്ചാണ് നമ്മൾ പോകുന്നത്. പക്ഷേ പോകുമ്പോഴൊക്കെ നമ്മളോട് ഇവർ യാത്ര തുടങ്ങുന്ന മുമ്പേ പറയുന്നുണ്ട്, ഇത്രയും അപകടം പിടിച്ചൊരു യാത്രയാണ്, അങ്ങോട്ട് പോകരുത്, കാരണം അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. പോലീസാണെന്ന് അറിഞ്ഞിട്ട് പോലും പലതവണ ഞങ്ങൾക്ക് കയറാൻ പറ്റാതെ അവിടുത്തെ പോലീസുകാർ തന്ന പ്രതികളെയും കൊണ്ട് കേസിൻ്റെ ഭാഗമായി തിരിച്ചു പോരേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഒരു ചാനലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താകും അവസ്ഥയെന്ന് പോലും പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് എന്നുള്ളൊരു മുന്നറിയിപ്പും കൂടി നമ്മൾക്ക് തന്നു. പക്ഷേ ഏതായാലും പോകാൻ തീരുമാനിച്ചു, ഇനി എന്തായാലും പോയിട്ട് വരാമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് ട്രിച്ചിയിലേക്ക് പോകുന്നത്.
രാത്രിയാണ് ട്രിച്ചിയിലെത്തുന്നത്. ട്രിച്ചിയിൽ നിന്ന് 16 കിലോമീറ്ററുണ്ട് കുറുവകളുടെ തിരുട്ട് ഗ്രാമമായ റാംജി നഗറിലേക്ക്. റോഡിന്റെ രണ്ടു വശങ്ങളിലും നിരവധി വീടുകൾ. ഗ്രാമത്തിന് നടുവിൽ കുലദൈവമായ മാരിയമ്മൻ കോവിൽ തല ഉയർത്തി നിൽക്കുന്നു. ഓരോ മോഷണത്തിന് പോകുമ്പോഴും കുറുവകൾ മാരിയമ്മനോട് യാത്ര പറഞ്ഞാണ് പോകുന്നത്. മോഷണ മുതലിന്റെ ഒരു പങ്കും മാരിയമ്മനുള്ളതാണ്. നിഴൽ പടാമൽ, വടുവിട്ടിടാതെ, വലയിൽ സിക്കാതെ, പാസത്തിൽ ഉലയാമൽ, മനതിനിറുപ്പൈ വിട്ടുവിടാതെ, ഇരുട്ടിൽ സന്തിരനെ പാർത്തിരിക്കാതെ, വീരനായി നടിക്കാമൽ ബുദ്ധിശാലിയായി പതുങ്ങണം ഓ തിരുടാ. തിരുച്ചിറപ്പള്ളി റാംജി നഗർ.
റാംജി നഗർ ഗ്യാങ് മോഷണത്തിനിറങ്ങുന്നത് ഒരു ക്യാപ്റ്റന്റെ നേതൃത്വത്തിലാണ്. അയാൾക്ക് കീഴിൽ 10ഓ അതിലധികമോ ആളുകൾ ഉണ്ടാകും. ക്യാപ്റ്റൻ ഓരോരുത്തർക്കും വേണ്ട ജോലികൾ നിർദ്ദേശിച്ചു നൽകും. ഈ മോഷണം മുതൽ എടുക്കുന്നതിനും പ്രത്യേകമായി ഒരാളെ നിയോഗിച്ചിട്ടുണ്ടാകും. ഈ മോഷണത്തിൽ നിന്ന് ലഭിക്കുന്ന തുകയിൽ ഏറ്റവും കൂടുതൽ പണം നൽകുന്നതും ഈ മോഷണം നടത്തുന്നയാൾക്കാണ്. എപ്പുരാൻ എന്നാണ് ക്യാപ്റ്റനെ വിശേഷിപ്പിക്കുക. ഇവർക്കിടയിൽ തന്നെ മോഷണ സമയത്ത് ഒരു പ്രത്യേക ഭാഷ ഉപയോഗിക്കും. വല്ലടൈ എന്നാണ് ഈ മോഷണത്തിന് ഇവർ പറയുന്ന പേര്.
റാംജി തുണിമില്ലിന് മുന്നിലൂടെ അമ്പലത്തിന് സമീപത്തെ ഗ്രൗണ്ടിലെത്തിയപ്പോൾ തന്നെ അവരുടെ ശ്രദ്ധയെത്തി. എവിടെ നിന്നൊക്കെയോ ഒരു കൂട്ടം ആളുകളെത്തി. പിന്നെ ഞങ്ങളെ വളഞ്ഞ മനുഷ്യരുടെ ചോദ്യശരങ്ങൾ. മലയാളികൾ എന്തിനിവിടെ വന്നു? ചോദ്യങ്ങളിൽ എല്ലാം ഭീഷണിയുടെ സ്വരം. ക്യാമറയോ മൊബൈൽ ഫോണോ പുറത്തെടുക്കാനായില്ല. അവർ ബലമായി ഞങ്ങളെ അവിടെ നിന്നും പുറത്താക്കി. വാഹനത്തിലെത്തിച്ച് അകത്തുകയറ്റി. പുറപ്പെട്ടിട്ടും വാഹനത്തിനു പുറകെ 10 കിലോമീറ്ററോളം നിരവധി ബൈക്കുകളിലായി അവർ പിന്തുടർന്നു. അക്ഷരാർത്ഥത്തിൽ അപകടകരമായ സമയം. പക്ഷെ ഇത്രയും ദൂരം എത്തിയിട്ട് ഒന്നും കിട്ടാതെ ഒരു വിവരവും അറിയാതെ മടങ്ങേണ്ട എന്ന് തന്നെയായിരുന്നു തീരുമാനം. ഒന്നോ രണ്ടോ അല്ല തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങൾ. തിരുച്ചി, രാമനാഥപുരത്തെ സിക്കൽ, മാനാമധുരൈ തുടങ്ങിയവ കുപ്രസിദ്ധങ്ങളായ ഗ്രാമങ്ങളാണ്. എന്നാൽ കേരളത്തിനും മലയാളിക്കും തിരുട്ട് ഗ്രാമമെന്നാൽ തിരുച്ചിറപ്പള്ളി ജില്ലയിലെ റാംജി നഗർ എന്ന പ്രദേശമാണ്. മോഷണം മുതൽ വിറ്റുകിട്ടുന്ന പണത്തിൽ ആഡംബര ജീവിതം നയിക്കുകയാണ് ഇവരുടെ രീതി. റാംജി നഗറിൽ 800 കുടുംബങ്ങൾ വരെ താമസിച്ചിരുന്നു. പോലീസിന് കടന്നു കയറാൻ കഴിയാത്ത പ്രദേശം.
തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിൽ എന്താണ്, എന്തുകൊണ്ടാണ് അവിടേക്ക് കടക്കാൻ പോലീസിന് പോലും കഴിയാതെ പോകുന്നത്? എന്തായാലും ഒരിക്കൽ കൂടി നോക്കണം. 24 ടീം പുലർച്ചെ തന്നെ ആ ശ്രമം ആരംഭിക്കാൻ തീരുമാനിച്ചു. ആ ഗ്രാമവും ആളുകളും ഉറക്കം വിട്ട് ഉണരും മുൻപ് തന്നെ അവിടെ എത്തണം.
ഗ്രാമത്തെക്കുറിച്ചും മോഷണശേഷമുള്ള അവരുടെ രീതികളെക്കുറിച്ചും കുറേ വിവരങ്ങൾ ഇതിനോടകം ശേഖരിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി ട്രിച്ചി മലയാളി സമാജത്തിന്റെ സഹായം തേടി. റാംജി നഗർ പോലീസ് സ്റ്റേഷൻ വിവിധ സംസ്ഥാന പോലീസ് അന്വേഷകരുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. ചിലപ്പോൾ ഇവിടെ വെച്ച് അന്വേഷണവും അവസാനിച്ചെന്നിരിക്കും. ഇന്ത്യയിലെ പല നഗരങ്ങളിലും നടക്കുന്ന വൻ മോഷണ കേസുകളുടെ തുമ്പു തേടിയെത്തുന്നവർ, കുറുവ സംഘത്തെ അറസ്റ്റ് ചെയ്യാനെത്തുന്ന പോലീസ് സംഘങ്ങൾ, ഇവരൊക്കെ സ്ഥിരമായി എത്തുന്ന ഇടം. തമിഴ്നാട് സന്ദർശനത്തിനിടെ ബിൽഗേറ്റ്സിന്റെ ലാപ്ടോപ്പ് വരെ മോഷ്ടിച്ച കുറുവകളുടെ മോഷണ വീരകഥകളുടെ ഒരു സ്റ്റോക്ക് തന്നെയുണ്ട് പോലീസിന്. കുമാരി ജെ ജയലളിത മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അവരെ പിടിക്കാൻ പ്രത്യേക പോലീസ് സംഘത്തെ അയച്ചതാണ് പോലീസ് ഓർക്കുന്ന ഗൗരവമുള്ള ഒരു സംഭവം.
കേരളത്തിൽ ഇതേ സമയം കുറുവാ സംഘത്തിനായുള്ള അന്വേഷണം ഊർജിതമായിരുന്നു. സന്തോഷ് സെൽവമായിരുന്നു പോലീസിന്റെ ഉന്നം. ചില സൂചനകൾ ലഭിച്ചതനുസരിച്ച് ആലപ്പുഴയ്ക്ക് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. ആരാണ് സന്തോഷ് സെൽവം? സന്തോഷ് സെൽവത്തെ അന്വേഷിക്കുകയായിരുന്നു 24 സ്പെഷ്യൽ ടീമിന്റെ അടുത്ത ലക്ഷ്യം.
സന്തനമാരിയമ്മൻ കാവലെന്നാണ് സങ്കല്പം. കാമാച്ചിപുരം ഗ്രാമം. കേരളത്തിലേക്ക് ഒടുവിലായി കടന്നുകയറിയ 14 അംഗ കൊള്ളസംഘത്തിന്റെ തലവൻ സന്തോഷ് സെൽവത്തിന്റെ നാട്. ഓരോ മോഷണത്തിനായി ഗ്രാമം വിട്ടുപോകുമ്പോഴും സന്തനമാരിയമ്മനോട് പറയണം, അനുവാദം വാങ്ങണം. സന്തോഷ് മാത്രമല്ല, ഓരോ തസ്കര ഗ്യാങ്ങിനും ഈ ശീലം തന്നെ. മോഷണശേഷം മോഷണ മുതലുമായി ഗ്രാമത്തിലേക്ക് മടങ്ങി വരുമ്പോഴും സന്തനമാരിയമ്മനോട് പറയും. മോഷണ മുതൽ പങ്കുവയ്ക്കുമ്പോൾ മാരിയമ്മനുമുണ്ട് ഒരു പങ്ക്. മോഷണം ഒരു തെറ്റായി ഇവർ കാണുന്നില്ല, മറിച്ച് അതൊരു കുലത്തൊഴിലെന്നാണ് സങ്കല്പം. ഗ്രാമത്തിന് പുറത്തേക്ക് സംഘം ചേർന്നാണ് മോഷണത്തിനായി കുറുവകൾ പോകുന്നത്. പിന്നീട് 2 പേരോ 3 പേരോ ഉള്ള ചെറു സംഘങ്ങളായി ഇവർ തിരിയും. എത്തുന്ന പ്രദേശത്ത് ഓരോ തൊഴിൽ സ്വീകരിച്ച് താമസമുറപ്പിക്കും. താമസത്തിന് വീടുകളൊന്നും എടുക്കില്ല. കിട്ടുന്ന സ്ഥലത്ത് ചെറിയ ഷെഡുകൾ ഉയർത്തും. ആക്രി പെറുക്കൽ, പുഴകളിൽ വട്ടിവഞ്ചി ഉപയോഗിച്ച് മീൻപിടുത്തം, കല്ലുപണി എന്നിവയാകും തൊഴിലായി സ്വീകരിക്കുക. പലതരം മോഷണ ഗ്യാങ്ങുകളുണ്ട്. ചിലർ ആളുകളെ തീരെ ഉപദ്രവിക്കില്ല. പരമ്പരാഗതമായ ശൈലി പിന്തുടരുന്നവർ. ബാങ്കുകളിൽ, ട്രെയിനുകളിലൊക്കെ ഞൊടി നേരം കൊണ്ട് പണവും സ്വർണവും തട്ടുന്നവർ. ഒരു കൺകെട്ട് വിദ്യ പോലെ മോഷണം നടത്തി മോഷണം മുതൽ സ്ഥലത്ത് നിന്ന് സെക്കൻഡുകൾ കൊണ്ട് കൈമാറ്റം ചെയ്യുന്നവർ. എന്നാൽ ഇവരല്ല കേരളത്തിലെത്തിയവർ. കേരളത്തിലെത്തിയ മോഷണ ഗ്യാങ്ങിന് പെട്ടെന്ന് തട്ടി അപ്രത്യക്ഷമാകുന്ന വിദ്യയല്ല ഉള്ളത്. അവർ കൂടുതൽ അപകടകാരികളാണ്. മോഷണത്തിനു വേണ്ടി കൊല്ലാനും മടിക്കാത്തവർ. മധുര സംഘം.
കേരളത്തിലെത്തിയ സന്തോഷ് സെൽവനും ടീമും ഇതേ മധുര സംഘത്തിന്റെ ഭാഗമാണെന്ന് ഉറപ്പിക്കുകയാണ് റാംജി നഗർ പോലീസ്. തേനി നഗരത്തിൽ നിന്ന് 45 മിനിറ്റ് യാത്ര ചെയ്യണം സന്തോഷ് സെൽവത്തിന്റെ വീടിരിക്കുന്ന കാമാത്തിപുരത്തെത്താൻ. അതും തിരുട്ട് ഗ്രാമം തന്നെ. സന്തനമാരിയമ്മൻ കോവിൽ കടന്നു വേണം ഗ്രാമത്തിലേക്കെത്താൻ. കേരളത്തിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും നിരന്തരം പോലീസ് എത്താൻ തുടങ്ങിയതോടെ സന്തോഷ് വീട് പൂട്ടി മുങ്ങിയതായി പരിസരവാസികൾ. കാമാച്ചിപുരത്ത് 3 വീടുകളാണ് സന്തോഷ് സെൽവത്തിനുള്ളതെന്ന് ഞങ്ങൾ കണ്ടെത്തി. വീടുകളെല്ലാം സന്തോഷ് കെട്ടിപ്പൊക്കിയത് മോഷണം മുതൽ വിറ്റ് തന്നെ. അപരിചിതരെ കണ്ടതോടെ സന്തോഷിന്റെ വീടിനു മുന്നിലെ ഇടവഴിയിൽ ആളുകൾ കൂടിത്തുടങ്ങി. ആ പ്രദേശത്തിനുള്ളിലേക്കും പുറത്തേക്കുമൊക്കെ വീതി കുറഞ്ഞ ഇടവഴികളാണുള്ളത്. ഒറ്റ നടപ്പാത. ആളുകൾ കൂടിയതോടെ 24 ടീം പുറത്തേക്കിറങ്ങി. ചോദ്യങ്ങൾ ഉയരും മുമ്പേ പോകണമെന്ന് ഞങ്ങളെ പ്രാദേശികമായി സഹായിച്ചവരും മുന്നറിയിപ്പ് തന്നു. കുറുവ സംഘം എന്ന വാക്കിന്റെ അർത്ഥം ആയുധധാരികളായ ആളുകളുടെ ഗ്യാങ് എന്നാണ്. തമിഴ്നാട് പോലീസ് ഇന്റലിജൻസാണ് അവരെ കുറുവ സംഘം എന്ന് വിളിച്ചത്. തിരുട്ട് ഗ്രാമങ്ങളിലെ നരിക്കുറുവ എന്ന കുറുവാപ്പടയാണ് കൂട്ടത്തിൽ ഏറ്റവും അപകടകാരികൾ. മോഷണത്തിനായി ആളുകളെ കൊല്ലുന്നവർ. അങ്ങനെ ഒരു ഗ്യാങ്ങാണ് കേരളത്തിലെത്തിയത്. അവരിൽ ഒരാളാണ് കേരളത്തിലേക്ക് കടന്ന 14 അംഗ സംഘത്തിനെ നയിക്കുന്ന സന്തോഷ് സെൽവൻ.
സന്തോഷ് സെൽവം വലിയ നരികുറുവയൊക്കെ ആയിരുന്നിരിക്കാം, പക്ഷേ ഇക്കുറിക്കളി കേരളത്തിലായിപ്പോയി. ഇവിടെ നാട്ടുകാരും മാധ്യമങ്ങളും പോലീസിനൊപ്പം ആ നരിവേട്ടയ്ക്കിറങ്ങി. പിന്നെ ആ രാത്രിയിൽ കേരളം കണ്ടതും കേട്ടതും സിനിമയെ വെല്ലുന്ന രംഗങ്ങൾ.
നവംബർ 16, 2024, മരട്, എറണാകുളം ജില്ല. മീൻപിടുത്തക്കാരാണെന്ന് അവകാശപ്പെട്ട കുണ്ടന്നൂർ പാലത്തിന്റെ അടിയിൽ ഒരു കുടുംബം താമസിക്കുന്നുണ്ട്. ഓരോ ഇഞ്ചും അരിച്ചു പറക്കുന്ന പോലീസിന് തോന്നിയ സംശയം. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. പിടിയിലായ സന്തോഷ് എന്നയാൾ ഏതാനും നിമിഷങ്ങൾക്കകം പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയി. പോലീസിനെ വെട്ടിച്ച് വിഷപ്പാമ്പുകളുള്ള ചതുപ്പിൽ നീണ്ട 4 മണിക്കൂറുകളാണ് സന്തോഷ് ഒളിച്ചിരുന്നത്. ഒടുവിൽ വീണ്ടും സന്തോഷ് പോലീസ് പിടിയിലായി. പിടിയിലായ തമിഴ്നാട് സ്വദേശി സന്തോഷ് സെൽവൻ എന്ന 25 വയസ്സുകാരൻ കുറുവ സംഘത്തിൽപ്പെട്ടയാളാണെന്ന് സ്ഥിരീകരിച്ചു. സന്തോഷിനെതിരെ തമിഴ്നാട്ടിൽ 18ഉം കേരളത്തിൽ 8ഉം കേസുകളുണ്ട്. സന്തോഷ് തമിഴ്നാട്ടിൽ ഏതാണ്ട് 3 മാസം ജയിലിലായിരുന്നു. ആലപ്പുഴയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ച CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച തമിഴ്നാട് പോലീസ് അതുറപ്പിച്ചു. നെഞ്ചിലെ പച്ചകുത്തിയ പാട് നിർണായകമായി. പാല, ചങ്ങനാശ്ശേരി, പൊൻകുന്നം എന്നിവിടങ്ങളിലെ മോഷണക്കേസുകളിലും സന്തോഷിന് നേരിട്ട് പങ്കുണ്ട്.
സന്തോഷ് സെൽവം പിടിയിലായി. എന്നാൽ ഒപ്പമുണ്ടായിരുന്ന 14 പേർ എവിടെയാണ്? കുറുവാ സംഘം എന്ന സംശയത്തിൽ പിടിയിലായവരൊക്കെ ആരാണ്? ഉറപ്പിക്കാൻ ഇനി കഴിയാത്തവർ വേറെയുമുണ്ട്. കുറുവാ സംഘം ഇപ്പോഴും നമുക്കിടയിൽ നിശബ്ദമായി പദ്ധതികൾ തയ്യാറാക്കുകയാണോ? അവർ അങ്ങനെ വിട്ടുപോകുന്നവരാണോ? അല്ലെന്നാണ് വിദഗ്ധർ നൽകുന്ന സാക്ഷ്യം. എങ്കിൽ നമ്മൾ ഒരിക്കൽ കൂടി ജാഗ്രത പാലിക്കുക. ഒരു നവംബർ കൂടി തണുത്തിറങ്ങുമ്പോൾ വാതിലുകൾ മുറുക്കി അടയ്ക്കാം, ജാഗ്രത പാലിക്കാം. പുതിയ കേസറിയുമായി നാളെ വീണ്ടും ഇതേ സമയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.